Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലോവേര ജെല്ലും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും വീട്ടിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ എടുത്തോളൂ. നമുക്കൊരു അടിപൊളി ഫേസ് ക്രീം ഉണ്ടാക്കാം. എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടാവുന്ന ഒരു ഫേസ് ക്രീമാണിത്. സ്കിന്നിലെ ഡ്രൈനെസ് മാറ്റാം, സ്കിന്ന് ഗ്ലോ ആക്കും. അതുകൂടാതെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും സഹായിക്കുന്നതാണ്. നിറം വയ്ക്കണം എന്നതിനേക്കാളും എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യം ചെറുപ്പമായിരിക്കണം എന്നുള്ളതായിരിക്കും. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ഫേസ് ക്രീമാണിത്. ഇതുണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അലോവേര ജെല്ലാണ്. ഈ ഒരു ക്രീം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെയും സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് ആ ഒരു അളവിൽ അലോവേര ജെല്ല് എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കുറച്ച് അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഗ്ലിസറിനാണ്. ഞാനിപ്പോൾ ഈ അളവിന് ഒരു ടീസ്പൂൺ ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറ്റും, സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കും, അതുപോലെ തന്നെ കറുത്ത പാടുകൾ മാറ്റും, ചെറുപ്പം നിലനിർത്താനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം ഒരു ടീസ്പൂൺ ഗ്ലിസറിനും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. റോസ് വാട്ടർ നമ്മുടെ സ്കിന്ന് ഗ്ലോ ആക്കും, സ്കിന്നിന് നല്ലൊരു റിഫ്രഷ്മെൻ്റ് ഒക്കെ കൊടുക്കാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊരു നല്ല ക്രീമാക്കി എടുക്കാനും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറ്റാനും നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും വരകളും ഒക്കെ കുറയ്ക്കാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും ഒക്കെ സഹായിക്കുന്നതാണ് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള്. അപ്പം ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ ഞാൻ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് ക്രീം ഉണ്ടാക്കുന്നത്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് ക്രീമാണിത്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. പ്രായമാകുന്നതിനനുസരിച്ച് നമ്മളെല്ലാവരെയും ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും നമ്മുടെ മുഖത്തും അല്ലെങ്കിൽ കൈകാലുകളിലൊക്കെ വരുന്ന റിങ്കിൾസ്. ആ ഒരു റിങ്കിൾസ് കുറയ്ക്കാനും ഫൈൻ ലൈൻസ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ക്രീമാണിത്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറച്ച് നിങ്ങളുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനായിട്ട് സഹായിക്കും. പിന്നെ നിങ്ങൾ ആൻറ്റി ഏജിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അത് അധികമാവുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇങ്ങനെയുള്ള സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. അപ്പോഴേ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമ്മുടെ ക്രീം ഇവിടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം.
മുഖം വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് ക്രീം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് കണ്ണിന് ചുറ്റുമൊക്കെ കറുപ്പുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തും നിങ്ങൾ ഈ ഒരു ഫേസ് ക്രീം നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ ഇത് ഓവർനൈറ്റ് യൂസ് ചെയ്യേണ്ട ഒരു ക്രീമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് സമയം ഇത് വെച്ചിട്ട് മസാജ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഒരു ക്രീം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ക്രീം യൂസ് ചെയ്യേണ്ടത്. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെറുപ്പം നിലനിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ മാറണം, സ്കിന്ന് കുറച്ചും കൂടെ ഗ്ലോ ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് ക്രീം എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് ക്രീമാണിത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.